ഞാൻ ഏർവാടിയിൽ പോയപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞെന്തെന്നറിയോ? കരഞ്ഞുപോയി പലരും വന്നിട്ട്, ഉസ്താദെ നിങ്ങൾ വഅദ് പറയുമ്പോൾ സിഹ്റിനെ കുറിച്ചൊന്ന് പറയണം. ഉസ്താദ്, ഈ ചെയ്യുന്നവർക്ക് 101 രൂപയും ഒരു വെറ്റിലയും മതി, അല്ലെങ്കിൽ ഒരു മുട്ട മതി. മുട്ടയാണല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ, ഇല്ലേ? അള്ളാഹു കാക്കുമാറാകട്ടെ. നിങ്ങളെന്ത് ഇങ്ങനെ എന്റെ മുഖത്ത് നോക്കിയിരിക്കണേ? മുട്ടയില്ലേ? അള്ളാഹു ആലം. ഇടം ഇത് മതി നിനക്ക്, നിസാരമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഉസ്താദിന്റെ മകളെ കണ്ടു. 10ാം ക്ലാസ് പ്ലസ് ടുവിനെങ്ങാണ്ട ഒന്നാം റാങ്ക് വാങ്ങിച്ചു. ഫസ്റ്റ് ക്ലാസ് സെക്കൻഡ് ക്ലാസ് ഉള്ള ആളാ ചെയ്തത്. ഇവിടെ ഇങ്ങനെ ഓടി നടക്കാം. നരം ശരീരത്ത് മുറിക്കുന്നവർ എന്തൊരവസ്ഥയെന്നറിയോ സഹോദരങ്ങളെ? ഒരിക്കലും സിഹ്റ് ചെയ്യല്ലേ നിങ്ങളെ. ഒരിക്കലും ഒരാൾക്കും നീ സിഹ്റ് ചെയ്യരുത്. സിഹ്റ് വൻപാപവാ, സിഹ്റ് ചെയ്യുന്നത് വൻപാപവാ. ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഒന്ന് പോകണം ഏർവാടിയിൽ. അവിടെ പോയി നിന്ന് നീ കാണണം പെങ്ങളെ, എത്ര ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ എത്രയോ. എനിക്ക് ഏറ്റവും വിഷമം, കാസർഗോഡുള്ള എനിക്കറിയുന്ന ഒരു മനുഷ്യൻ 2 നിലയുള്ള കൊട്ടാരം പണിതിട്ടിട്ടുണ്ട്. പക്ഷേ കുടുംബസമേതം അവരുടെ ചെറിയ റൂമിനകത്തൊരു ബാത്റൂം പോലും നേരെയില്ലാത്ത റൂമിനകത്ത് മാസങ്ങളായിട്ട് കിടക്കുകയാണ്. എങ്ങനെ കഴിയുന്ന നമുക്കിത് ചെയ്യാൻ? സ്വന്തം കൂടപ്പിറപ്പ് നന്നാകുന്നത് നമുക്കിഷ്ടമല്ല. അസൂയ, കുശുമ്പ് എന്തിനാ സഹോദര? നമ്മൾ എന്തിനാ എടാ മറ്റൊരുത്തൻ നശിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നത് എന്തിനാ?